കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ചുട്ട അടികിട്ടിയ ജില്ലയാണ് തൃശ്ശൂർ. 13 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമാണ് തൃശ്ശൂർ വിജയിച്ചത്, അത് ചാലക്കുടിയിൽ. ടൈറ്റ് ഫൈറ്റിന് ഒടുവിൽ UDFന്റെ സനീഷ് ജോസഫ് വിജയിച്ചു കയറി. ബാക്കി എല്ലാ സീറ്റിലും LDF സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ഇത്തവണ തൃശ്ശൂർ പിടിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് കോൺഗ്രസ്. വലിയ മാസ്റ്റർ പ്ലാനൊന്നുമല്ല, പഴയ പടക്കുതിര VM സുധീരനെ ഇറക്കുകയാണ്. VM Sudheeran തൻ്റെ പഴയ തട്ടകമായ മണലൂരിൽ നിന്ന് മത്സരിക്കും. VM Sudheeran മത്സരിക്കുന്നതിലൂടെ തൃശ്ശൂരിൽ മുഖം മിനുക്കാനെങ്കിലും കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. LDFന്റെ സിറ്റിംഗ് സീറ്റായ കുന്നംകുളത്തുനിന്നും വിജയിക്കും എന്നുള്ളതിൽ ഒരു ഉറപ്പും കോൺഗ്രസിനില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ CPMനെ വേട്ടയാടുന്നുണ്ടെങ്കിലും അവരുടെ മണ്ഡലങ്ങൾ ശക്തമായി നിലനിർത്താൻ അവർക്ക് അറിയാം. കുന്നംകുളവും ഇരിങ്ങാലക്കുടയും പുതുക്കാടും വടക്കാഞ്ചേരിയും നാട്ടികയും തൃശ്ശൂരും ഗുരുവായൂരും ഒക്കെ അടങ്ങിയ മണ്ഡലങ്ങളിൽ വലിയൊരു കടന്നുകയറ്റം, വലിയൊരു തിരിച്ചുവരവ് UDF ആഗ്രഹിക്കുന്നു. ടൈറ്റായി വർക്ക് ചെയ്താൽ, നന്നായി വർക്ക് ചെയ്താൽ ചാലക്കുടിക്ക് പുറമെ ഇരിങ്ങാലക്കുട സീറ്റും UDFന് പിടിക്കാനാകും എന്നാണ് Politics Kerala സർവേ പറയുന്നത്. ഇരിങ്ങാലക്കുട സീറ്റ് മന്ത്രി R ബിന്ദുവിന്റെ സീറ്റാണ്. അവിടെ പുതിയൊരു സ്ഥാനാർത്ഥി, ഉണ്ണിയാടന് പകരം പുതിയൊരു എനർജറ്റിക്കായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇരിങ്ങാലക്കുട പിടിച്ചെടുക്കാൻ UDFന് കഴിയും. മറ്റൊന്ന് വടക്കാഞ്ചേരിയാണ്. വടക്കാഞ്ചേരി അനിൽ അക്കരെ നന്നായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അനിൽ അക്കരെ നന്നായി പരിശ്രമിക്കണം എന്ന് മാത്രം. കഴിഞ്ഞ തവണ സേവ്യറാണ് അവിടെ നിന്ന് ജയിച്ചത്. ഇനി ഗുരുവായൂരിൽ സീറ്റ് വെച്ച് മാറും എന്നൊരു ധാരണയുണ്ട്. പൊതുവെ മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. സീറ്റ് വെച്ച് മാറിയാൽ TN Prathapan അവിടെ സ്ഥാനാർത്ഥിയായി വരും. അല്ലെങ്കിൽ തൃശ്ശൂരിൽ TN Prathapan നോട്ടമുണ്ട്. പക്ഷേ ഗുരുവായൂർ സീറ്റ് വെച്ച് മാറിക്കഴിഞ്ഞാൽ TN Prathapan സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് പ്രതീക്ഷിക്കാം. എങ്കിലും UDFന് ഒരു 3 സീറ്റ് കൂടുതൽ, 3 സീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലക്കുടി സിറ്റിംഗ് സീറ്റ്, ഇരിങ്ങാലക്കുട മറ്റൊരു സീറ്റ്, മണലൂർ സുധീരൻ മത്സരിക്കുകയാണെങ്കിൽ ആ സീറ്റിൽ കൂടുതൽ കിട്ടുമെന്ന പ്രതീക്ഷ UDFനില്ല. തൃശ്ശൂരിൽ BJP വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവർക്ക് നൽകിയ കരുത്ത് ചെറുതല്ല. പുതുക്കാടൊക്കെ നല്ല മാർജിനിലാണ് സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ അവർ അവരുടെ അവരുടെ ജനപ്രിയ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെ ഇടാനൊക്കെ തീരുമാനിച്ചത്. സുധീരൻ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ എന്ത് മാറ്റം ഉണ്ടാകും എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. പഴയ പടക്കുതിരയ്ക്ക് ഇപ്പോൾ ചെറുപ്പമുണ്ടോ എന്നതും കണ്ടറിയേണ്ട കാര്യം. എന്തായാലും മണലൂരിൽ സുധീരൻ മത്സരിക്കാനുള്ള സാധ്യത കൂടുകയാണ്. ഹൈക്കമാൻഡ് തന്നെയാണ് സുധീരനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടതും. അതും ശ്രദ്ധേയമായ കാര്യം. തൃശ്ശൂരിൽ സുധീരനെ ഇറക്കി ഒന്ന് മുഖം മിനിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഒപ്പം TN പ്രതാപനെ പോലെയുള്ള അധികാരമോഹികളെയും കളയാതെ സംരക്ഷിച്ചുകൊണ്ട് ഒരു മത്സരം. ആ മത്സരത്തിൽ ആവുന്നത്ര സീറ്റുകൾ പിടിച്ചെടുക്കുക. പക്ഷേ ഒരു 3 സീറ്റിൽ കൂടുതൽ പിടിച്ചെടുക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് പാടാണ്. ചാലക്കുടി ചിലപ്പോൾ നിലനിർത്തിയേക്കാം. പുതുക്കാട് പിടിച്ചെടുക്കാൻ പാടാണ്. ഇരിങ്ങാലക്കുട ഒരുപക്ഷെ നല്ല സ്ഥാനാർത്ഥി നിർത്തിയാൽ, ഉണ്ണിയാടന് പകരം വേറൊരു സ്ഥാനാർത്ഥി നിർത്തിയാൽ ഇരിങ്ങാലക്കുട പിടിച്ചെടുത്തേക്കാം. പിന്നെ ഉള്ളത് മണലൂരാണ്. സുധീരൻ ഇറങ്ങിയാൽ മണലൂർ സുധീരനോടൊപ്പം നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതാണ് തൃശ്ശൂരിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ വർത്തമാനം.